നമസ്കാരം, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ അടിമാലി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു കിടില സ്ഥലമാണ് കേട്ടോ. അൻപത് സെൻറ്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു വീടുമാണ് കാണാൻ പോകുന്നത്. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ ഫാം ടൂറിസം ഒക്കെ ചെയ്യുവാനും റിസോർട്ടും അതുപോലെ ഹോം സ്റ്റേ ഒക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു കിടില സ്ഥലമാണ് കേട്ടോ. അടിമാലി ടൗണിൽ നമുക്കിങ്ങോട്ടേക്ക് വെറും നാല് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റമ്പത് കിലോ ഉണക്ക കുരുമുളക് കിട്ടിയൊരു സ്ഥലമാണ്. സ്ഥലം നിരപ്പ് സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. ഈ ഭാഗങ്ങളിലെല്ലാം വ മണ്ണിന് നല്ല വളക്കൂറുള്ള മണ്ണാണ്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയാണ് കേട്ടോ ഈ ഭാഗങ്ങളെല്ലാം. ഭാഗങ്ങളിലൊക്കെ ഒത്തിരി ഏലത്തോട്ടങ്ങളൊക്കെയുള്ള മേഖലയാണ്. അതുപോലെ തന്നെ ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗ്ഗമായിട്ട് ജാതിയാണുള്ളത്. ഈ സ്ഥലത്ത് നിലവിൽ അഞ്ചോളം ജാതിയുണ്ട്. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കുവാനൊക്കെയുള്ള വെള്ള സൗകര്യം നമുക്കുള്ളതാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് അഞ്ചോളം തെങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്ക് തന്നെയുള്ള നിരപ്പാണ് മൊത്തത്തിലുള്ളത്.
അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് റംബൂട്ടാൻ, അതുപോലെ മാങ്കോസ്റ്റിൻ തുടങ്ങിയ ഫ്രൂട്ട്സുകളെല്ലാം ഇതിൽ കൃഷി ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒത്തിരി കവുങ്ങുകളൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. ടൗണുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശങ്ങളായതിനാൽ തന്നെ നല്ല മാർക്കറ്റുള്ള ഏരിയ കൂടിയാണ് ഈ ഭാഗങ്ങളെല്ലാം. തെങ്ങ് നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങാണ് കേട്ടോ. നിലവിൽ നമ്മുടെ സ്ഥലത്തിലുള്ള വീട് ഇതാണ് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നാല് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള വീടാണ് കേട്ടോ. ഈ കാണുന്ന ബെഡ്റൂമാണ്. അതുപോലെ ഇത് മറ്റൊരു ബെഡ്റൂമാണ്. ഇത് അറ്റാച്ച്ഡ് ആണ്. കാണുന്നത് ഹാളാണ്.
ഈ കാണുന്ന മറ്റൊരു ബെഡ്റൂമാണ്. അതുപോലെ തന്നെ നമുക്കൊരു കോമൺ ബാത്റൂം ഉണ്ട് ഇതിൽ. അതുപോലെ തന്നെ ഇത് ഡൈനിങ് റൂമാണ്. അതുപോലെ തന്നെ ഡൈനിങ് റൂമിനോട് ചേർന്ന് നമുക്ക് ഹാൻഡ് വാഷ് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. ഈ കാണുന്നതാണ് കിച്ചൺ. ഇത് രണ്ടാമതൊരു കിച്ചണും കൂടെയാണ്. വർക്ക് ഏരിയ എല്ലാം കൂടെ ചേർന്നാണ് കേട്ടോ.
ആ വലിയ തെങ്ങ് ഇതിലുള്ളതല്ലേ? ആ നമ്മുടെ അത് ഈ തെങ്ങുണ്ടല്ലോ, ഇത് നമുക്ക് ഈ
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഒന്നര സി ആർ ആണ് കേട്ടോ. ടൗണിൽ നിന്ന് നമുക്ക് നാല് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. വീട് പഴയ മച്ചൊക്കെ ഇട്ട വീടാണ് കേട്ടോ. ഷീറ്റിട്ട വീടാണ്, ഒരാലയത്തിൻ്റെ ഷീറ്റിട്ട വീടാണ്. സീലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്, മച്ചിട്ട വീടാണ്. ഏരിയ നല്ല അടിപൊളി ഏരിയ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലം ചേഞ്ചും പിടിക്കുന്നതാണ് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നമ്പർ കൊടുത്തിട്ടുണ്ട്, നമ്പർ വിളിച്ചാൽ മതി. വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാലും തിരിച്ച് വിളിക്കുന്നതായിരിക്കും കേട്ടോ.